കഴിഞ്ഞ ദിവസമാണ് ദിയ കുട്ടിയുടെ മുഖം ആരാധകരെ കാണിച്ചത് കുട്ടിയുടെ കാര്യത്തിൽ ദിയ ചെയ്യുന്ന കാര്യങ്ങൾ പലതും തെറ്റാണെന്ന വിമർശനം ഉയർന്നു വരികയാണിപ്പോൾ കുട്ടിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ദിയക്കെതിരെ വന്നിരിക്കുന്നത് ദിയ കൃഷ്ണ ഇപ്പോൾ തന്നെ ഒരു ടോക്സിക് പാരന്റ് ആണ് സോറി ബട്ട് നോട്ട് സോറി എന്ന തലക്കെട്ടോടെയുള്ള പ്രധാന കുറിപ്പാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത് പോസ്റ്റ് പാട്ടും ഘട്ടത്തിലുള്ള ഒരു അമ്മയ്ക്ക് ഇത് പരുഷമായോ നെഗറ്റീവായോ തോന്നാം പക്ഷേ പാരന്റ് എന്ന നിലയിൽ അവർ കുഞ്ഞിനോട് ചെയ്യുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തമില്ലാത്തതാണ് ഇത് വായിക്കുമ്പോൾ ദിയാകൃഷ്ണയുടെ മൈൻഡ് വോയിസ് എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും ഇത് എൻ്റെ ഞാനാണ് ഞാനാണവൻ്റെ അമ്മ ഒരു അമ്മയേക്കാൾ നന്നായിട്ട് കുഞ്ഞിന് എന്താണ് നല്ലതും ചീത്തയുമെന്ന് വേറെ ആർക്കും പറയാൻ പറ്റില്ല റെഡിറ്റിൽ വന്ന കുറിപ്പാണ് ഈ കാര്യങ്ങൾ പറയുന്നത് റെഡിറ്റിൽ കുറെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുന്നവർ എന്തെങ്കിലും പറയട്ടെ എനിക്കൊന്നുമില്ല ഹി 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 എന്നായിരിക്കും ദിയ എന്ത് കരുതുമെന്ന് ഞാൻ കാര്യമാക്കുന്നില്ല ഇത്രയും നാൾ ഞാൻ സംസാരിക്കാതിരുന്ന കാര്യമാണിത് എന്നാൽ ഇത്രയും അസംബന്ധം കാണുമ്പോൾ സംസാരിക്കേണ്ട സമയമായി നേരെ കാര്യത്തിലേക്ക് കടക്കാം കുഞ്ഞിൻ്റെ പിൻഭാഗം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്നത് അങ്ങേയറ്റം നിരുത്തരവാദിതമാണ് യൂട്യൂബ് ആ വീഡിയോ നീക്കി ദിയ ഷോർട്ട് ടൈം ഫോക്കസ് മാത്രം നോക്കുന്നയാളാണ് ഭാവിയിൽ ഓവി നേരിടാൻ സാധ്യതയുള്ള ബുള്ളിങ്ങിനെക്കുറിച്ച് ചിന്തിച്ചില്ല ഒരു മാസം പ്രായമുള്ള കുട്ടിയെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നു ഞാനൊരു മെഡിക്കൽ പ്രൊഫഷണലാണ് നമുക്ക് ഫാക്റ്റുകൾ സംസാരിക്കാം കുഞ്ഞുങ്ങളെ അറുപത് ഡെസിബൽ കൂടുതലുള്ള ശബ്ദത്തിലേക്ക് തുറന്നു കാട്ടുന്നത് സ്ഥിരമായ കേൾവി തകരാറിനും കർണപടലങ്ങളിലെ കേടുപാടുകൾക്കും കാരണമാകും സിനിമാ തിയേറ്ററുകളിൽ മിക്കവാറും തൊണ്ണൂറ് ഡെസ്വലിലോ അതിൽ കൂടുതലോ ആയിരിക്കും ശബ്ദം എയർ കണ്ടീഷൻ ചെയ്ത സ്ഥലമാണ് സിനിമാ തിയേറ്റർ വ്യത്യസ്ത പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളുകളുള്ള സ്ഥലം പരിമിതമായ സീറ്റുകളുള്ള ആഡംബര തിയേറ്റർ തെരഞ്ഞെടുത്താലും എയർ കണ്ടീഷൻ ചെയ്ത അന്തരീക്ഷത്തിൽ നേരിയ പനിയോ ജലദോഷമോ ഉള്ള ഒരാളുണ്ടെങ്കിൽ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന് ന്യൂമോണിയ വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കാരണം അവരുടെ രോഗപ്രതിരോധ ശേഷി വികസിച്ചിട്ടില്ല വെളിച്ചവും ഉയർന്ന ശബ്ദവും താപനിലയിലെ വ്യത്യാസവുമെല്ലാം കുഞ്ഞിന് അസ്വസ്ഥതയുണ്ടാക്കും കുറേക്കാലം കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ കാണിക്കാതെ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയ ശേഷം ഫോട്ടോകൾ പങ്കുവച്ചു ഇൻകം ഹൈക്കിനും കുറെ കൂടി കൊളാബറേഷനും വേണ്ടിയായിരിക്കും കുഞ്ഞിന്റെ ഗ്രാൻഡ് പാരൻസ് ഞങ്ങൾ കുറെ പിള്ളാരെ വളർത്തിയതാ എന്ന നിലപാടിലാണ് നിങ്ങൾ പറയുന്നത് ശരിയാണ് പക്ഷെ നിങ്ങളുടെ ആരും സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം എക്സ്പോഷർ ലഭിച്ചു വളർന്നിട്ടില്ല കുഞ്ഞു വളർന്നു കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് വിചാരിക്കുന്നത് തല രസകരമായിരിക്കുകയില്ല ദിയാകൃഷ്ണ ദിയാകൃഷ്ണയായതിനാൽ സമീപഭാവിയിൽ ഈ പട്ടികയിൽ കൂടുതൽ പോയിന്റുകൾ ചേർക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ് ഇതൊരു എളിയ അഭ്യർത്ഥനയാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും പോസ്റ്റുകളിലും വിവേകം കാണിക്കുക പ്രത്യേകിച്ച് നിങ്ങളുടെ കുട്ടിയെക്കുറിച്ചുള്ള പോസ്റ്റുകളിൽ അവസാനമായ അശ്വിൻ സുഹൃത്തെ നിങ്ങൾ നിരാശപ്പെടുത്തുന്നു ഇതാണ് റെഡിറ്റിൽ വന്നിരിക്കുന്ന കുറിപ്പ് ഇതിപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്